വിഷയവുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇപ്പോൾ പൊതുവേ ഈ അറഫ ദിവസങ്ങളൊക്കെ വരുമ്പോൾ സമൂഹത്തിലൊരു ഫിത്നകൾ ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് ഈ ശനിയാഴ്ച അറഫ വരുന്നു, അല്ലെങ്കിൽ വെള്ളിയാഴ്ച അറഫ വരുന്നു, അപ്പോൾ നോമ്പെടുക്കാൻ പാടില്ല എന്നൊരു വിഭാഗം ഇങ്ങനെ പറയുന്നു.
അതെ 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 അതെ
ഇതിൻ്റെ വസ്തുത എന്താണ്?
ഇത് ഒരു ഹദീസുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയാണ്. ആ ഹദീസ് അതിൻ്റെ അതേ രൂപത്തിൽ തന്നെ എടുക്കണോ, അതല്ല ആ ഹദീസ് മറ്റ് ഹദീസുകളുമായി ചേർത്ത് വായിച്ച് പരസ്പരം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എടുക്കണോ എന്ന ഒരഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ചിലർ ഈ ശനിയാഴ്ച ദിവസം നിങ്ങൾ നോമ്പെടുക്കരുത് എന്ന് വളരെ കർശനമായ ഒരു താക്കീതായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് ആ ശനിയാഴ്ച ദിവസത്തെ നോമ്പുമായി ബന്ധപ്പെട്ട് അത് മറ്റ് ഒരു ഹദീസുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതില്ല. ശനിയാഴ്ച ദിവസത്തെ നോമ്പ് അത് പൂർണ്ണമായും ഒഴിവാക്കണം. അത് ഏത് സുന്നത്ത് നോമ്പ് വന്നിട്ടുണ്ടെങ്കിലും അത് ഒഴിവാക്കണം. ഫറല്, റമദാനിലെ ഫറല് നോമ്പല്ലാത്ത മറ്റെല്ലാ നോമ്പും ആ ദിവസത്തിൽ ഒഴിവാക്കണം എന്ന ഒരഭിപ്രായം പറഞ്ഞ ചില പണ്ഡിതന്മാരുണ്ട്. എന്നാൽ തഹഖീഖുള്ള ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് അത് ശനി മാത്രമാക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ശനിയിലേക്ക് വെള്ളി കൂടി കൂട്ടിച്ചേർത്താൽ അല്ലെങ്കിൽ ശനിയിലേക്ക് ഞായർ കൂടി കൂട്ടിച്ചേർത്താൽ പ്രശ്നമില്ല. അതേപോലെ തന്നെ ഒന്നിടവിട്ട് നോ നോമ്പ് നോൽക്കുന്ന ആളാണ് എങ്കിൽ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാധാന്യത്തോടു കൂടി പറഞ്ഞ ഒന്നാണല്ലോ, ഒരു ദിവസം നോമ്പെടുക്കുക, ഒരു ദിവസം നോമ്പ് ഒഴിവാക്കുക എന്ന രൂപത്തിൽ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ നോമ്പ് വരുന്നത് ഏത് ദിവസമാണ്? ശനിയാഴ്ചയാണ്.
വ്യാഴം കഴിഞ്ഞാൽ ഒരു പക്ഷേ നോടുത്താൽ
വ്യാഴം നിസ് നോമ്പെടുത്തു, പിന്നെ വെള്ളി ഒഴിവാക്കി, പിന്നെ അടുത്ത ശനി വരികയാണെങ്കിൽ അദ്ദേഹത്തിന് നോമ്പെടുക്കാം. അതേപോലെ തന്നെ മറ്റ് ദിവസങ്ങളിലേക്ക് ചേർത്ത് നോമ്പെടുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയാഴ്ച നോമ്പെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ എനിക്കിന്ന് നോമ്പാണ് എന്ന് പറഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം
ആ നോമ്പിനെ പറ്റി പറഞ്ഞപ്പോൾ ഈ നാളെ നോമ്പെടുക്കണുണ്ടോയെന്ന് ചോദിച്ചു. ഇല്ല എന്ന്. ഇന്നലെ ഈ നോമ്പുകാരി ആയിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന്. എന്നാൽ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം അതിനർത്ഥം എന്താണ്? വേ വെള്ളിയും ശനിയും കൂടി പറ്റും, ശനിയും ഞായറും കൂടി പറ്റും. ശനി മാത്രമാക്കുന്നതിലാണ് ഈ പറയുന്ന ഗൗരവം ഉള്ളത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഉള്ളത്.
അതാണ് കൂടുതൽ സൂക്ഷ്മത ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു.
ജസാക്കല്ലാഹ്.